ഹമാസിനെതിരെ ഗാസയിൽ പുതിയ യുദ്ധമുഖം തുറന്ന ഇസ്രായേലി സേന. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ ലെബനനുള്ളിൽ വമ്പൻ റെയ്ഡാണ് I D F നടത്തിയത്. ലെബനനിലെ തെക്കൻ പ്രദേശത്തുള്ള ഹിസ്ബുള്ള ആയുധ കേന്ദ്രങ്ങൾ, ഹിസ്ബുള്ള പ്രധാന ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങൾ തുടങ്ങിയവയൊക്കെ തന്നെ ആക്രമിക്കുകയായിരുന്നു ഇസ്രായേലി സേനയുടെ ലക്ഷ്യം. കഴിഞ്ഞ ദിവസം രാത്രി മുഴുവൻ തെക്കൻ ലെബനനിലെ വിവിധ പ്രദേശങ്ങളിൽ, അതിർത്തി പ്രദേശങ്ങളിൽ ഇസ്രായേലി സേനയുടെ മിന്നൽ റെയ്ഡുകൾ നടന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഹമാസിനെതിരെയുള്ള താൽക്കാലിക വെടിനിർത്തലിന് പിന്നാലെ ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെയുള്ള പുതിയ യുദ്ധമുഖം തുറക്കാനൊരുങ്ങുകയാണ് ഇസ്രായേൽ എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ നിരവധി തവണയാണ് ഹിസ്ബുള്ള ആയുധ കേന്ദ്രങ്ങൾക്ക് നേരെ, ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കമാൻഡ് സെന്ററുകൾക്ക് നേരെ ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടാകുന്നത്. ഇപ്പോൾ ഇതാ ഇസ്രായേലിന്റെ കരസേന തെക്കൻ ലെബനന്റെ ഉള്ളിലേക്ക് ഇരമ്പിക്കയറി രാത്രിയിലുടനീളം ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് വമ്പൻ റെയ്ഡുകൾ സംഘടിപ്പിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. നിരവധി ഹിസ്ബുള്ള പോസ്റ്റുകൾ തകർത്തു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഹിസ്ബുള്ളയുടെ ഹിസ്ബുള്ളയുടെ ഒരു പുനരുജ്ജീവനം, തിരികെ ആയുധങ്ങൾ സംഭരിച്ചുകൊണ്ട് ഒരു സായുധ ശേഷിയിലേക്കുള്ള ഹിസ്ബുള്ളയുടെ മടക്കത്തിനെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതാണ് ഇസ്രായേലിന്റെ ആക്രമണം എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഹിസ്ബുള്ളയുടെ സർവ്വതും നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു മിന്നൽ നീക്കമായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായത്. അതേ അതേസമയം ഇത് അതേസമയം ഈ ആക്രമണം ഇനിയും തുടരുമെന്നാണ് ഇസ്രായേൽ നൽകുന്ന വിശദീകരണം. ഇതിന് ഇസ്രായേൽ നൽകുന്ന വിശദീകരണം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒടുവിലാണ് ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തലിന് ഇസ്രായേൽ സമ്മതിച്ചത്. അന്ന് വെടിനിർത്തലിന്റെ സമയത്ത് ചില നിബന്ധനകൾ ഇസ്രായേലും ഹിസ്ബുള്ളയും ലെബനീസ് ഭരണകൂടവും തമ്മിൽ ഒപ്പുവച്ചിരുന്നു. അതിൽ പ്രധാനപ്പെട്ട നിബന്ധനകളിൽ ഒന്ന്, തെക്കൻ ലെബനനിൽ നിന്നും പൂർണ്ണമായും പ്രവർത്തനം അവസാനിപ്പിച്ച് ലിറ്റാനി നദിക്ക് നദിക്ക് അക്കരയിലേക്ക് ഹിസ്ബുള്ള മടങ്ങും. ഇസ്രായേലിന് നേരെ, പ്രത്യേകിച്ച് വടക്കൻ ഇസ്രായേലിന് നേരെ യാതൊരു തരത്തിലുള്ള പ്രകോപനപരമായ നടപടിയും ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല. തെക്കൻ ലെബനന്റെ നിയന്ത്രണം പൂർണ്ണമായും ലെബനീസ് ഭരണകൂടവും ലെബനീസ് സൈന്യവും ഏറ്റെടുക്കും. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയെ പൂർണ്ണമായും നിരായുധീകരിക്കുകയും ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളുടെ നിയന്ത്രണം ലെബനീസ് സൈന്യം ഏറ്റെടുക്കുകയും ചെയ്യും. അങ്ങനെ എന്നേക്കുമായി വടക്കൻ ഇസ്രായേലിലെ ജനങ്ങൾക്ക് ഹിസ്ബുള്ളയിൽ നിന്ന് ഒരു ഭീഷണി ഉണ്ടാകില്ല എന്ന് ലെബനീസ് ഭരണകൂടം തന്നെ ഉറപ്പു നൽകും. ഇതായിരുന്നു ഇരു രാജ്യങ്ങളും തമ്മിൽ ഹിസ്ബുള്ളയുമായി ചേർന്ന് തയ്യാറാക്കിയ പ്രധാനപ്പെട്ട വെടിനിർത്തൽ കരാറിലെ ഉടമ്പടികൾ. എന്നാൽ ഇതിലൊന്നുപോലും തന്നെ ഹിസ്ബുള്ള പാലിച്ചില്ല എന്നാണ് ഇസ്രായേൽ കുറ്റപ്പെടുത്തുന്നത്. പ്രത്യേകിച്ച് ലെബനീസ് സൈന്യത്തിന്റെ നിർദ്ദേശപ്രകാരം നിരായുധരാവാൻ വേണ്ടി ഹിസ്ബുള്ള തയ്യാറല്ല. ആയുധങ്ങൾ വെച്ച് കീഴടങ്ങാനുള്ള പലതവണ നിർദ്ദേശം ഹിസ്ബുള്ളയ്ക്ക് ലെബനീസ് ഭരണകൂടം നൽകിയെങ്കിലും അതെല്ലാം തന്നെ ലെബനീസ് അതെല്ലാം തന്നെ ഹിസ്ബുള്ള നിരാകരിക്കുകയാണ് ഉണ്ടായത്. ഇതിന് ഹിസ്ബുള്ള നൽകുന്ന മറുപടി, ലെബനൻ ജനതയെ സംരക്ഷിക്കണമെങ്കിൽ തങ്ങളുടെ പക്കൽ ആയുധമുണ്ടാകണം. ഇസ്രായേലിൽ നിന്ന് ലെബനീസ് ജനതയുടെ സംരക്ഷണം ഒരുക്കുന്നത് തങ്ങളാണ്. അതുകൊണ്ട് തന്നെ സ്വയം പ്രതിരോധത്തിന്, രാജ്യത്തിന്റെ സ്വയം സംരക്ഷണത്തിന് തങ്ങളുടെ പക്കൽ ആയുധങ്ങൾ ആവശ്യമാണ് എന്നുള്ള നിലപാടാണ് ഈ കാര്യത്തിൽ ഹിസ്ബുള്ള സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ ലെബനീസ് ഭരണകൂടത്തിനാകട്ടെ ഹിസ്ബുള്ളയെ നിയന്ത്രിക്കാനുള്ള ശക്തി ഇല്ലതാനും. ഈ ഘട്ടത്തിലാണ് വടക്കൻ ഇസ്രായേലിന് നേരെ വീണ്ടും ആക്രമണത്തിന് ഹിസ്ബുള്ള ഒരുങ്ങുന്നു എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഇസ്രായേലിന് ലഭിച്ചത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ തെക്കൻ ലെബനനിലുടനീളം കഴിഞ്ഞ ദിവസം രാത്രി വൈകി വലിയ ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തിയത്. ഹിസ്ബുള്ളയുടെ പുനരുജ്ജീവനത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുക, ഇനിയും ഇസ്രായേലിനൊരു ഭീഷണിയായി ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന ഉയർന്നു വരരുത്, അത്തരത്തിലുള്ള ആയുധ സംഭരണം, അത്തരത്തിലുള്ള സായുധ സജ്ജീകരണങ്ങൾ തുടങ്ങിയവയെല്ലാം തകർക്കുക, ഹിസ്ബുള്ളയുടെ അടിസ്ഥാന സൗകര്യങ്ങളെ പരിപൂർണമായും ഇല്ലാതാക്കുക. ഇതാണിപ്പോൾ ഇതാണിപ്പോൾ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. ആ ലക്ഷ്യത്തിൽ ഇസ്രായേൽ ഏറെക്കുറെ വിജയിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ കരുതാം. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആരംഭിച്ചതിന് പിന്നാലെ പലപ്പോഴായി ഹിസ്ബുള്ള തെക്കൻ ലെബനനിൽ നിന്ന് ഇസ്രായേലിന് നേരെ റോക്കറ്റ് ആക്രമണവും ഡ്രോൺ ആക്രമണവും നടത്തിയിരുന്നു. ആദ്യഘട്ടത്തിലൊക്കെ തന്നെ ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ അവഗണിക്കുകയായിരുന്നു ഇസ്രായേൽ ചെയ്തതെങ്കിൽ പിന്നീട് അതിശക്തമായ മറുപടി ഹിസ്ബുള്ളയ്ക്ക് നൽകാൻ ഇസ്രായേൽ തീരുമാനിച്ചു. വെറും അൻപത്തിനാല് ദിവസം നീണ്ട യുദ്ധമാണ് ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം. ഗാസയിൽ ഹമാസിനെതിരെ രണ്ട് വർഷം പിന്നിട്ടിട്ടും ഇപ്പോഴും യുദ്ധം ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഹിസ്ബുള്ളക്കെതിരെ അങ്ങനെയല്ല. ഹിസ്ബുള്ളക്കെതിരെ അതിവേഗത്തിലുള്ള യുദ്ധമാണ് ഇസ്രായേൽ നടത്തിയത്. ആ യുദ്ധം അൻപത്തിനാല് അൻപത്തഞ്ച് ദിവസം കൊണ്ട് അവസാനിച്ചു. അതിനിടയിൽ തന്നെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കന്മാരെയും, നസൻ ഹസൻ നസറുള്ള അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഇസ്രായേൽ വധിച്ചു. ഒന്നാം നിര നേതാക്കന്മാർ, രണ്ടാം നിര നേതാക്കന്മാർ, അവർക്ക് പിൻഗാമികളായി വന്നവർ, അങ്ങനെ തുരുതുര ഹിസ്ബുള്ള ഹിസ്ബുള്ളയുടെ നേതാക്കന്മാരെ വധിക്കുകയായിരുന്നു ഇസ്രായേലി സേന ചെയ്തത്. ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിലുള്ള ഹിസ്ബുള്ളയുടെ ആസ്ഥാനം, ഹിസ്ബുള്ളയുടെ കമാൻഡ് സെന്ററുകൾ, ഹിസ്ബുള്ളയുടെ ഹെഡ്ക്വാർട്ടേഴ്സ്, ഇങ്ങനെ എല്ലാത്തിനെയും ഇസ്രായേലി സേന അതിശക്തമായ വ്യോമാക്രമണത്തിലൂടെ തകർത്തു. ഇസ്രായേലി സേനയുടെ വ്യോമ കരുത്ത് ലോകമറിഞ്ഞത് ഹിസ്ബുള്ളക്കെതിരെയുള്ള ലെബനീസ് ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ്. ഇസ്രായേലിന്റെ പല മേഖലകളിൽ നിന്ന്, ഇസ്രായേലിന്റെ പല വിമാനത്താവളങ്ങളിൽ നിന്നും വിമാനത്താവളങ്ങളിൽ നിന്നും പറന്നുയരുന്ന വിമാനങ്ങൾ, ഫൈറ്റർ ജെറ്റുകൾ അത് ലെബനന്റെ തലയ്ക്ക് മുകളിലെത്തി ബെയ്റൂട്ടിനെ അല്ലെങ്കിൽ ബെയ്റൂട്ടിന്റെ സമീപ പ്രദേശങ്ങളെയൊക്കെ തന്നെ ആക്രമിച്ച് തകർക്കുന്നു. ടെൻ കണക്കിന് ഭാരമുള്ള ക്ലസ്റ്റർ ബോംബുകളാണ് ഹിസ്ബുള്ളയെ തകർക്കാൻ വേണ്ടി ഇസ്രായേൽ ഉപയോഗിച്ചത് എന്നത് അന്ന് വലിയ മാധ്യമ വാർത്തയായിരുന്നു. ഇസ്രായേലിന്റെ കരസേന തെക്കൻ ലെബനന്റെ ഉള്ളിലേക്ക് ഇരമ്പിക്കയറി രാത്രിയിലുടനീളം ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് വമ്പൻ റെയ്ഡുകൾ സംഘടിപ്പിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. നിരവധി ഹിസ്ബുള്ള പോസ്റ്റുകൾ തകർത്തു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഹിസ്ബുള്ളയുടെ ഹിസ്ബുള്ളയുടെ ഒരു പുനരുജ്ജീവനം, തിരികെ ആയുധങ്ങൾ സംഭരിച്ചുകൊണ്ട് ഒരു സായുധ ശേഷിയിലേക്കുള്ള ഹിസ്ബുള്ളയുടെ മടക്കത്തിനെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതാണ് ഇസ്രായേലിന്റെ ആക്രമണം എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള ഹെഡ്ക്വാർട്ടേഴ്സ് തകർക്കാൻ വേണ്ടി ആ ഹെഡ്ക്വാർട്ടേഴ്സിൽ ഹസൻ നസ്രുള്ള അടക്കമുള്ള നിരവധി ഹിസ്ബുള്ള നേതാക്കന്മാർ യോഗം ചേരുന്നതിനിടെ അവിടെ ഇസ്രായേൽ വർഷിച്ചത് ആയിരം കിലോയിലധികം ഭാരമുള്ള ബോംബുകളായിരുന്നു. ആ ബോംബുകൾ വീണ് ഹെഡ്ക്വാർട്ടേഴ്സ് ഒന്നാകെ തകർന്ന് തരിപ്പണമായി കഴിഞ്ഞപ്പോൾ മീറ്റർ കണക്കിന് വലിയ ഗർത്തങ്ങളാണ് അവിടെ ഉണ്ടായത്. അതായത് അതിഭീകരമായ ഭൂമിയെ പിളർക്കുന്ന തരത്തിലുള്ള ആക്രമണമാണ് ഹിസ്ബുള്ളക്കെതിരെ ലെബനനിൽ ഇസ്രായേൽ നടത്തിയത്. ആ ആക്രമണത്തിൽ ഹിസ്ബുള്ളയെ നിലം പരിശാക്കി. ഹിസ്ബുള്ള ഒടുവിൽ ആയുധം വെച്ച് കീഴടങ്ങി. എന്നാൽ ആ ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ നൽകി ഇറാൻ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഇറ എന്നാൽ ഹിസ്ബുള്ളയുടെ പുനരുജ്ജീവനം ഒരിക്കലും സാധ്യമാക്കരുത് എന്ന ദൃഢപ്രതിജ്ഞയിലാണ് ഇസ്രായേൽ സേന. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം തെക്കൻ ലെബനനിലുടനീളം ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ഇസ്രായേലിന്റെ മിന്നൽ ആക്രമണമുണ്ടായത്. നിരവധി ഹിസ്ബുള്ള ആയുധ ഡിപ്പോകൾ തകർത്തു, നിരവധി ഭീകരന്മാരെ വധിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്.